Palakkad MLA Rahul മാങ്കൂട്ടത്തിലിൻ്റെ രാജിക്കായി കോൺഗ്രസ് നേതൃത്വത്തിനുള്ളിൽ സമ്മർദ്ദമേറുന്നു. പാർട്ടിയിലെ VD Satheesan പക്ഷം ഒഴികെയുള്ള നേതാക്കളാണ് ധാർമ്മികത ഉയർത്തിക്കാട്ടി രാഹുലിന്റെ രാജി ആവശ്യപ്പെടുന്നത്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്നതിന് മുന്നോടിയായി വിവാദങ്ങൾ അവസാനിപ്പിക്കണമെന്നും ഇതിനായി രാഹുൽ രാജിവെച്ച് ഒഴിയണമെന്നുമാണ് നേതാക്കൾ ആവശ്യപ്പെടുന്നത്. ഇതിനിടെ അബിൻ വർക്കി ഉൾപ്പെടെയുള്ള നേതാക്കൾ പുറകിൽ നിന്ന് കുത്തിയെന്ന വിമർശനവും പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്.
Rahul Mamkootathil MLA സ്ഥാനമൊഴിയണമെന്ന ശക്തമായ ആവശ്യമാണ് കോൺഗ്രസിൽ ഉയരുന്നത്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം മാത്രം രാജിവെച്ചതുകൊണ്ട് കോൺഗ്രസിന്റെ മുഖം രക്ഷിക്കാൻ കഴിയില്ല എന്നാണ് മറ്റു നേതാക്കന്മാരുടെ വിലയിരുത്തൽ. MK Raghavan, KC Venugopal, Ramesh Chennithala തുടങ്ങിയ മുതിർന്ന നേതാക്കന്മാരുടെ വാക്കുകൾ മറികടന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan Rahul മാങ്കൂട്ടത്തിനെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്കും പിന്നീട് പാലക്കാട് സീറ്റും നൽകിയത്. ഇതൊരു അവസരമായി കണ്ടു തന്നെ രാഹുലിനെ പുറത്താക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും കോൺഗ്രസിനകത്ത് മെനയുന്നുണ്ട്. നിരന്തരമായി രാഹുലിനെതിരെ വന്ന പരാതികളും അവസാനമായി പുറത്തുവന്ന ലൈംഗിക അതിക്രമ ആരോപണവും ഒരു ആയുധമാക്കിക്കൊണ്ട് രാഹുലിനെ പുറത്താക്കാൻ തന്നെയാണ് സതീശൻ വിരുദ്ധ പക്ഷം ശ്രമിക്കുന്നത്. പുതിയ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്നതിന് മുന്നോടിയായി പാലക്കാട് MLA സ്ഥാനം രാഹുൽ രാജിവെക്കുന്നതും പരിഗണിക്കണമെന്നാണ് കഴിഞ്ഞ ദിവസം ചേർന്ന യോഗങ്ങളിൽ അഭിപ്രായമുയർന്നത്. ബിനു ചുള്ളിയൽ, അബിൻ വർക്കി, KM Abhijith തുടങ്ങിയ യുവ നേതാക്കൾ പുതിയ പട്ടികയിലുണ്ടെങ്കിലും അടിയന്തരമായി യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ തെരഞ്ഞെടുക്കുന്ന നടപടികളിലേക്ക് കടക്കില്ല. അബിൻ വർക്കിയുടെ ഇടപെടലോടുകൂടിയാണ് രാഹുലിനെതിരായ ആരോപണങ്ങൾ പുറത്തു വന്നതെന്നാണ് മറ്റൊരു ചർച്ച. ഈ വിഷയം കഴിഞ്ഞ ദിവസം ചേർന്ന യോഗങ്ങളിലും ചർച്ചയായി. അങ്ങനെയെങ്കിൽ രാഹുലിനെതിരെ ശക്തമായ പടയൊരുക്കമാണ് അണിയറയിൽ നടക്കുന്നത്. വരും ദിവസങ്ങളിൽ CPM-നും BJPക്കും പുറമെ കോൺഗ്രസിനകത്ത് തന്നെ രാഹുലിനെ പുറത്താക്കാനുള്ള സമ്മർദ്ദവും ശക്തമാക്കും. ജനം, തിരുവനന്തപുരം.